മഖ്ദൂം ഫാമിലി അസോസിയേഷനും തിരൂരങ്ങാടി PSMO college ചരിത്ര വിഭാഗവും സംയുക്തമായി ജൂൺ 29 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വിവിധ സെഷനുകളായി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മഖ്ദൂമിയം കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ, വിശിഷ്യ കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകുകയും പ്രവാചക സന്ദേശം ജീവിതാദർശമാക്കി ഒരു മതേതര സമൂഹത്തിൽ മുസ്ലിം സമുദായം എങ്ങനെ ജീവിക്കണമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്നവരാണ് മഖ്ദൂമുമാർ. അധിനിവേശ ശക്തികൾക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ വീരേതിഹാസം രചിച്ച മഖ്ദൂമുമാർ മുസ്ലിം ജനതയ്ക്ക് സ്വത്വബോധം തിരിച്ചുപിടിക്കാനുള്ള ആത്മീയ വൈജ്ഞാനിക ലോകം കൂടി തുറന്നുകൊടുത്തു. വിസ്മൃതിയിലാണ്ട മഖ്ദൂം ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്നതാണ് ചരിത്ര സെമിനാറിന്റെ ലക്ഷ്യം. സെമിനാർ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായിരിക്കും. പുസ്തക പ്രകാശനം KPA Majeed MLA നിർവഹിക്കും. ചടങ്ങിൽ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ചെയർമാൻ KP Muhammad കുട്ടി അധ്യക്ഷത വഹിക്കും. പ്രൊഫസർ AP Abdul Wahab മഖ്ദൂമുമാരുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടം, ഡോക്ടർ മോയിൻ ഹുദവി മലയമ്മ മഖ്ദൂം കുടുംബവും കേരള സമൂഹ നിർമ്മിതിയും, ഡോക്ടർ PP Abdul Razak പൈതൃക സംരക്ഷണത്തിലെ മഖ്ദൂമി സാധ്യതകൾ എന്നീ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. മഖ്ദൂം പാരമ്പര്യത്തിന്റെ പ്രാദേശിക വേരുകൾ, മഖ്ദൂം പാണ്ഡിത്യത്തിന്റെ അന്തർദേശീയ ഇടങ്ങൾ എന്നീ വിഷയങ്ങളിൽ രണ്ട് സെഷനുകളിലായി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ചെയർമാൻ KP Muhammad കുട്ടി, PCH Shamsuddin, Abdul Gafoor Musliyar, Basheer Wafy Valapuram എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.